കഴിഞ്ഞ ദിവസം കുറച്ച് അധ്യാപകർ എന്നെ കാണാൻ വന്നു, 10-60 പേരുണ്ട്. അവർ പറഞ്ഞ്, എൻ്റെ പൊന്നു സാറേ, ഞങ്ങളിപ്പോൾ സ്കൂളിൽ പോയി പാഠപുസ്തകം എടുത്ത് വെച്ച് ഞങ്ങൾ പറയാനുള്ളത് പറയും, പഠിക്കുന്നവൻ പഠിച്ചു, പഠിക്കാത്തവൻ പഠിച്ചില്ല, ഞങ്ങൾ വീട്ടിൽ പോകും. കാരണം ഈ വരുന്നതിൽ നല്ല ശതമാനം മയക്കുമരുന്ന് ഉപയോഗിക്കുക. പകുതി ക്ലാസ് ആകുമ്പം ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞ് പോകുന്നവരൊക്കെ മയക്കുമരുന്ന് അടിക്കാനാണെന്നറിയാം. ഞങ്ങൾ എതിർത്ത് പറഞ്ഞാൽ ഞങ്ങളുടെ ജീവന് സുരക്ഷിതത്വമില്ല, ഞങ്ങൾക്കാര് സംരക്ഷണം നൽകും? അതുകൊണ്ട് ഞങ്ങൾ ഭയന്നാണ് നിൽക്കുന്നതെന്ന് പറയുന്ന സാഹചര്യം കേട്ടു. ഇതൊക്കെ ഈ കേരളത്തിലാണല്ലോ സംഭവിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ നമുക്കെല്ലാം വിഷമമില്ലേ? ഇതെല്ലാം ഈ ഭരണത്തിന് കീഴിലാണ്. ഇങ്ങനെയുള്ള ക്രിമിനലുകൾക്ക്, മയക്കുമരുന്ന് മാഫിയയ്ക്ക്, ക്യാമ്പസുകളിലൊക്കെ കുഞ്ഞുങ്ങളെ ആക്രമിക്കുന്ന അക്രമം അത്രയാണ്. കഴിഞ്ഞ ദിവസം സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞൊരു കുട്ടി പൊങ്കാലയിടാൻ അവൻ്റെ അമ്മയുടെ കൂടെ അമ്പലത്തിൽ പോകാൻ വേണ്ടി വന്നാ തിരിച്ചു വിളിച്ച് കൊണ്ടുപോയി 3 ദിവസം കെട്ടിയിട്ട് ക്രൂരമായി ആക്രമിച്ച് ഒരിറ്റ് വെള്ളം പോലും കൊടുക്കാതെ അവനെ കൊന്ന് കെട്ടിത്തൂക്കി. അവനെ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ 3 ദിവസമായി വെള്ളം കുടിക്കാതെ അവൻ്റെ വയറ് ഉണങ്ങിയിരിക്കുക. അപ്പം അവൻ്റെ അമ്മ പറഞ്ഞു, അവനെ 3 ദിവസം കെട്ടിയിട്ട് കൊല്ലാക്കൊല ചെയ്തു, അവനെ ജീവനോടെ കെട്ടിത്തൂക്കി. ഇത്രയും ചെയ്തപ്പോൾ അവൻ എത്രമാത്രം ദാഹിച്ചാണ്, അവൻ്റെ വായിൽ ഒരിറ്റ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അവനെ കൊന്നിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും ദുഃഖമില്ലായിരുന്നുവെന്ന് അവൻ്റെ പെറ്റമ്മ പറയുന്നത് നമ്മൾ കേട്ടതാണ്. ഇതാണ് ഇന്നത്തെ കേരളം. ഇതുപോലെ ദുഷിച്ചു നാറിയ, ഇതുപോലെ അഴിമതിയും അക്രമവും നടക്കുന്ന ഒരു ഭരണകൂടത്തെ നമുക്ക് ചുമക്കേണ്ടതുണ്ടോ? പാവപ്പെട്ടവർക്ക് ജീവിക്കണ്ടേ? റബ്ബറിന് വിലയുണ്ടോ? കാർഷികോൽപ്പന്നങ്ങൾക്ക് വിലയുണ്ടോ? ഇതൊന്നും കിട്ടുന്നില്ല. ഇന്ന് റബ്ബറിനാണെങ്കിൽ ഇന്നത്തെ അന്താരാഷ്ട്ര മാർക്കറ്റിലെ വിലയനുസരിച്ച് ഇവിടെ 275-300 രൂപ വില കിട്ടണം. അപ്പം കേന്ദ്ര ഗവൺമെൻറ് വ്യവസായികളുമായി ചേർന്ന് ആ വിലയെ ഉയരാതിരിക്കാൻ വേണ്ടി എല്ലാ കർത്തവ്യവും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാവപ്പെട്ടവന് ജീവിക്കാൻ മാർഗമില്ല. അതുകൊണ്ട് ഇതുപോലത്തെ അഴിമതി ഭരണം, നെറികെട്ട ഭരണം ഈ നാട്ടിൽ നിന്ന് പോകണം. പന്നിയെ, കാട്ടുപന്നിയെ വെടിവെക്കും എന്നുള്ള ഭീഷണിയല്ലാതെ വെടി മാത്രം ഉണ്ടാകുന്നില്ല. സത്യത്തിൽ കാട്ടിൽ നിന്നിറങ്ങി നാട്ടിൽ കാലങ്ങളായി ജീവിക്കുന്ന പന്നി എങ്ങനെയാണ് കാട്ടുപന്നിയാകുന്നത്? ഇവിടെ പെറ്റുപെരുകിയ, ഇപ്പൊ അമേരിക്ക പോലും അവിടെ ജനിക്കുന്നയാൾ അവിടുത്തെ സിറ്റിസണാണ്. ഇപ്പോൾ ഒരാൾ സന്ദർശിക്കാൻ അമേരിക്കയിൽ പോയി, അവിടെ ഒരാൾ പ്രസവിച്ചു, ഉണ്ടാവുന്ന കുട്ടി അമേരിക്കനാണ്. ലണ്ടനിൽ പോയാൽ അങ്ങനെ, ഇവിടെ കാട്ടുപന്നി പ്രസംഗിച്ചാൽ മാത്രം പേറ്റന്റ് കാടിനാണ്. നാട്ടിൽ അവർക്ക് വീണ്ടും പെറ്റുപെരുകി നാടിൻ്റെ സകലതും കൊള്ളയടിക്കാൻ കൃഷിക്കാർ നട്ടു വളർത്തുന്ന മുഴുവൻ തിന്നാം. അപ്പോൾ കൃഷിക്കാർക്ക് മാത്രം ഒരു സംരക്ഷണമില്ല, നാട്ടിലെ പാവപ്പെട്ട ആളുകൾക്ക് ഒരു സംരക്ഷണവുമില്ല. പാർലമെൻറ്റിൽ ഈ വിഷയം ഞാൻ അവതരിപ്പിച്ചു. ഞാൻ പറഞ്ഞു, ഇപ്പം നിലനിൽക്കുന്ന നിയമം അനുസരിച്ച് ഒരു മൂർഖൻ പാമ്പ് നമ്മളെ കടിക്കാൻ വന്നാൽ 2 മാർഗമാണ് മുന്നിലുള്ളത്. ഒന്നുകിൽ നമുക്ക് പാമ്പിനെ തല്ലിക്കൊന്ന് അതിൻ്റെ പേരിലുള്ള കേസ് 7 വർഷം നമുക്ക് വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന കേസിൽ പ്രതിയാക്കാം, അല്ലെങ്കിൽ പാമ്പിൻ്റെ കടിയേറ്റ് വീരചരമം പ്രാപിക്കുക. ഇതാണ് ഇന്ന് കൃഷിക്കാരൻ്റെ മുന്നിലുള്ള രണ്ട് ഓപ്ഷൻ. അതുകൊണ്ട് ഞാൻ ഈ നിയമം കൊണ്ടുവന്ന മനേകാ ഗാന്ധി എന്ന് പറയുന്ന ഒരു പാർട്ടി അപ്പുറത്ത് BJPയുടെ നിലയിലിരിപ്പുണ്ട്. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഈ നിയമമൊക്കെ കൊണ്ടുവന്ന ആളാണല്ലോ, നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ ഒരാഴ്ച വന്ന് ഈ വനമേഖലയിൽ വന്ന് താമസിച്ചിട്ട് നിങ്ങൾ ഈ നിയമത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് പറയണമെന്ന് പറഞ്ഞു. അവർ മറുപടി ഒന്നും പറഞ്ഞില്ല. ഈ നാട്ടിലെ ജനങ്ങളുടെ ദുരന്തം ഇവരെ അറിയുന്നവർക്ക് മാത്രമേ അറിയൂ. ഭരണകൂടത്തിൻ്റെ സിംഹാസനങ്ങളിലിരുന്ന് എല്ലാ സൗകര്യങ്ങളും നടത്തി ആർഭാടമായി രാജകീയ ജീവിതം നയിക്കുന്നവർക്ക് ഈ പാവപ്പെട്ടവൻ്റെ വിഷമം തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ കുടിവെള്ളത്തിന് കേന്ദ്ര പദ്ധതിയാണ് ഇവിടെ നടപ്പാക്കിയിരിക്കുന്നത്. 24 കോടി 50 ലക്ഷം ഉറുപ്പികയുടെ കേന്ദ്ര പദ്ധതിയാണ്. ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചത് നമ്മുടെ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴാണ്. എല്ലാ വീട്ടുമുറ്റത്തും ശുദ്ധജലം നൽകണം എന്നുള്ള ആ പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ തുടങ്ങിയ പദ്ധതി ഇന്നും ആ പദ്ധതി തുടരുകയാണ്. ഇതിൻ്റെ 45% കേന്ദ്ര ഗവൺമെൻറ്റാണ് നൽകുന്നത്, 25% മാത്രമാണ് സംസ്ഥാന ഗവൺമെൻറ് നൽകുന്നത്. പക്ഷേ അവർ ഇത് അവരുടെ പദ്ധതിയാണെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇത് നമ്മുടെ പദ്ധതിയാണ്. ആ പദ്ധതി പൂർത്തീകരിക്കുന്നതോടെ ഇവിടുത്തെ ഓരോ വീടിന് മുറ്റത്തും ശുദ്ധജലം വരുന്ന പൈപ്പ് കണക്ഷൻ ഉണ്ടാകും, നിങ്ങൾക്ക് വെള്ളം ലഭിക്കും. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്.